വിദ്യാർത്ഥികളെ നല്ല പൗരന്മാരാക്കുക, സമ്പന്നമായ സംസ്കാരവും പൈതൃകവും വളർത്തുകയും പരിചയപ്പെടുത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി ഇരുന്നൂറ്റി അൻപതോളം സ്കൂളുകൾക്ക് നേതൃത്വം നൽകി കാശ്മീരിലെ സേവാഭാരതി. ആർ എസ് എസിന്റെ വിദ്യാഭ്യാസ വിഭാഗമായ സേവാഭാരതി കാശ്മീരിലെ പത്ത് ജില്ലകളിലായാണ് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ഏകൽ വിദ്യാലയങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത്. അതിൽ നൂറ്റി എൺപതോളം സ്കൂളുകൾ പ്രവർത്തിക്കുന്നത് നിരവധി ഭീകരാക്രമണം നടന്ന ബാരാമുള്ള ജില്ലയിലാണ് എന്നതും പ്രധാനമാണ്. ഏകൽ വിദ്യാലയ അഭിയാൻ പ്രൊജക്ടിന് കീഴിൽ ഭാരതീയതയും ഹിന്ദുസ്ഥാനി ആയിരിക്കേണ്ടതിന്റെ ആവശ്യകതയെ പറ്റിയുമുള്ള ചർച്ചകളുമാണ് നടക്കുന്നത്. കാശ്മീരിലെ യുവാക്കളിൽ ദേശീയതയുടെയും ദേശസ്നേഹത്തിന്റെയും വികാരം വളർത്തുന്നതിൽ ഈ വിദ്യാലയങ്ങൾ വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണെന്നാണ് സേവാഭാരതി പറയുന്നത്. ഏകൽ വിദ്യാലയങ്ങളുടെ എണ്ണത്തിൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് ഏകദേശം അൻപത്തിമൂന്ന് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. എണ്ണൂറ് വിദ്യാലയങ്ങളാണ് ആദ്യം ഉണ്ടായിരുന്നതെങ്കിൽ രണ്ട് വർഷത്തിനിടെ അത് ആയിരത്തി ഇരുന്നൂറ്റി അൻപതായി ഉയർന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ സ്കൂളുകളിൽ കാശ്മീരി, ഉറുദു ഭാഷകൾ പഠിപ്പിക്കുന്നു. ഞങ്ങളുടെ കുട്ടികൾ തീവ്രവാദികളുടെ കൂട്ടാളികളാകാനോ കല്ലേറ് നടത്തുന്നവരുടെ കൂട്ടത്തിൽ ചേരാനോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കഴിഞ്ഞ അഞ്ച് വർഷമായി ബാരാമുള്ള ജില്ലയിലെ ഏകൽ വിദ്യാലയത്തിലെ ഒരു വിദ്യാർത്ഥിയും പണത്തിന് വേണ്ടി സ്കൂളുകൾ വിടുകയോ കല്ലെറിഞ്ഞവരുടെ കൂട്ടത്തിൽ ആരും ചേരുകയോ ചെയ്തിട്ടില്ല. ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അഭിമാനമുള്ള ഹിന്ദുസ്ഥാനി മുസ്ലിങ്ങളാണ്. ഞങ്ങൾ അവരെ ഖുറാനും പഠിപ്പിക്കുന്നു എന്നാണ് പദ്ധതിയുമായി ബന്ധപ്പെട്ട അധ്യാപകൻ വ്യക്തമാക്കിയത്. ഈ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത് കാശ്മീരിലെ പ്രാദേശിക ജനത തന്നെ ആയതിനാൽ കുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം കൊടുക്കുന്നതോടൊപ്പം പൊതുവിഷയങ്ങളെക്കുറിച്ചും ദേശീയ ആശയങ്ങളെപ്പറ്റിയും കാശ്മീരി അസ്തിത്വം തിരിച്ചുപിടിക്കാനും ഇത്തരം വിദ്യാലയങ്ങൾക്ക് കഴിയുമെന്നാണ് അവർ പ്രതികരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസിത് ഭാരത് വികസിത് ജമ്മു കാശ്മീർ സമ്മേളനം കഴിഞ്ഞ മാസമാണ് കാശ്മീരിൽ വെച്ച് നടന്നത്. വലിയ പ്രതികരണമായിരുന്നു അന്ന് പരിപാടിക്ക് ലഭിച്ചിരുന്നത്. Seed news, Kozhikode.